എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഫുൽക്കയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫുൽക്ക ഉണ്ടാക്കുന്നതിനായി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. മാവിന് ആവശ്യമുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ എണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ചൂടുവെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ മതിയാകും. വെള്ളം ഇത് മതിയാകും. 1 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി കൈയൊന്ന് കഴുകിയ ശേഷം കുഴച്ചെടുക്കാം. കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. 5 മിനിറ്റ് നന്നായി കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കും തോറും ഫുൽക്ക നല്ല സോഫ്റ്റായിരിക്കും. ഇനി 10 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. മാവ് ഡ്രൈ ആവാതിരിക്കാൻ കുറച്ച് എണ്ണ കൂടി ഇടുന്നുണ്ട്. നനഞ്ഞ കോട്ടൺ തുണി കൊണ്ട് മൂടുകയാണെങ്കിൽ മാവ് ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും. ഇനി അടച്ചു വയ്ക്കാം. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കാം. ഇനി ഇത് പരത്തിയെടുക്കാം.
വല്ലാതെ കട്ടി കൂടിയും തിന്നായും പരത്തണ്ട, മീഡിയം സൈസിൽ പരത്തിയെടുക്കാം. ഇനി ചുട്ടെടുക്കാം. തവ നന്നായി ചൂടായി കിട്ടണം. ചെറുതായി പൊള്ളങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചിടാം. ഒന്നുകൂടി തിരിച്ചിടാം. ഇതുപോലെ ബ്രൗൺ കളർ വരുമ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്. എടുത്ത് ഡയറക്റ്റായി ഫ്ലെയിമിലേക്ക് തന്നെ വെക്കാം. തിരിച്ചിടാം. ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് എണ്ണ പുരട്ടുന്നതേ ഇല്ല. മാവ് കുഴയ്ക്കുമ്പോൾ മാത്രമാണ് കുറച്ച് ചേർത്തത്. എന്നാലും കുറേ നേരത്തേക്ക് ഇത് സോഫ്റ്റായി തന്നെ ഇരിക്കും. കുട്ടികളെ ലഞ്ച് ബോക്സിലേക്ക് വരെ കൊടുത്തുവിടാം, അത്ര സോഫ്റ്റായിരിക്കും. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.